സൈസ് ഒപ്പിച്ചൊരുത്തനെ കൈ കിട്ടിയപ്പോൾ ഒന്ന് വിരട്ടി വിടുന്നതിന് പകരം അവനെ കൊന്നിട്ട് അവന്റെ ശവം എടുത്ത് വലിച്ചു കീറി നാല് മൂലയ്ക്ക് വെക്കുന്ന ടൈപ്പ് ആക്രമണമാണെന്ന് സ്കോട്ട്ലൻഡിനോട് ഓസ്ട്രേലിയ കാണിച്ചത്. ആദ്യം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഓസ്ട്രേലിയക്കെതിരെ T20 മത്സരത്തിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ സ്കോട്ട്ലൻഡ് 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 154 റൺസ് എങ്ങനെയൊക്കെയോ അടിച്ച് ചേർത്തെടുത്ത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഓസ്ട്രേലിയക്ക് വേണ്ടിയിട്ട് T20 ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുന്ന ജേക്ക് ഫ്രേസർ 3 പന്ത് നേരിട്ട് റൺസ് ഒന്നും എടുക്കാതെ പുറത്തായത് മാത്രമാണ് സ്കോട്ട്ലൻഡിന് ഓർത്തിരിക്കാനുള്ളത്. പിന്നെ ഒരു വശത്തുനിന്ന് ട്രവിസ് ഹെഡ് തല അടിച്ച് പൊട്ടിയുന്ന ടൈപ്പ് അടിയാണ് അടിച്ചത്. വെറും 25 പന്തിൽ നിന്ന് 320 റൺസ് എന്ന 320 എന്ന ഹ്യൂമങ്കസ് സ്ട്രൈക്ക് റേറ്റിൽ ട്രവിസ് ഹെഡ് അടിച്ചു ചേർത്തത് 80 റൺസാണ്. 25 പന്തിൽ നിന്നും 80 റൺസ്, 12 ഫോറും 5 സിക്സും ഉൾപ്പെടെയുള്ള തകർപ്പൻ ഇന്നിങ്സ്. പിന്നെ മിച്ചൽ മാർഷ് ബാക്കി അടി 12 പന്തിൽ നിന്നും 39 റൺസ് എടുത്തു. മിച്ചൽ മാർഷും നല്ല അടാറ് അടി തന്നെ അടിച്ചു വെച്ചു കൊടുത്തു. പിന്നെ ബാക്കി ജോഷ് ഇംഗ്ലിസ് 13 പന്തിൽ നിന്നും 27 റൺസ് എടുത്തു. മാർക്കസ് സ്റ്റോണിയസ് not ഔട്ടായി നിന്നതാണ്, 5 പന്തിൽ നിന്ന് 8 റൺസ് എടുത്തു. കൂടുതലൊന്നും പറയാനില്ലടേ. T20 ചരിത്രത്തിലെ one of the craziest run chase in the ever seen history of T20 എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള റൺ ചേസ് തന്നെയായിരുന്നു. വെറും 9.4 ഓവറിലാണ് 156 എന്ന റൺസിലേക്ക് ഓസ്ട്രേലിയ എത്തിയത്. സത്യം പറഞ്ഞാൽ സ്കോട്ട്ലൻഡിനെ അടിച്ചച്ചാറാക്കിയെന്നല്ല പറയേണ്ടത്, അടിച്ചെച്ചിലാക്കി ചവിട്ടി കുഴച്ച് നാല് മൂലയ്ക്ക് ഒട്ടിച്ചു വെച്ചു.